ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് കെയർ ടിപ്പാണ്. അതായത് നമ്മുടെ ഫേസിലെ സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ബ്രൈറ്റനൊക്കെ ആയിട്ട് വരുത്താൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. ഇതെല്ലാ വീട്ടിലുമുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഇത് പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴുത്ത പഴം വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ബേക്കിംഗ് സോഡ വേണം. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. ബേക്കിംഗ് പൗഡർ അല്ല വേണ്ടത്, ബേക്കിംഗ് സോഡയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ മുഖത്ത് എന്ത് ഗുണമാണ് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. അതിനായിട്ട് നിങ്ങളൊരു പഴത്തിൻ്റെ ഏകദേശം ഒരു കാൽഭാഗം എടുത്താൽ മതിയാകും. ഒരു വലിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാൽഭാഗം, ചെറുതാണെന്നുണ്ടെങ്കിൽ അരമുറി എടുക്കുക. അതതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചെറുതായിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഒരു ഫോർക്കൊക്കെ വെച്ച് ഉടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം മുഖം വൃത്തിയാക്കി മുഖത്ത് ഒരു ഫേസ് പാക്ക് പോലെ ഇട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പരിപാടി. ഓക്കെ, ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത് എന്നറിയണ്ടേ? അപ്പം അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നുള്ളത് ആദ്യം തന്നെ അറിയണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് പഴം, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ എന്നീ 3 സാധനങ്ങളാണ്. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇതിനൊരു anti inflammatory, anti bacterial, anti microbial properties ഒക്കെ തന്നെ ഉണ്ട്. അത് നമ്മുടെ മുഖത്ത് കുരുവോ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഇറിറ്റേഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒരു നാച്ചുറൽ ഗ്ലോയിങ് തരാനും മഞ്ഞൾപ്പൊടി സഹായിക്കുന്നതാണ്. നമ്മുടെ ഒട്ടുമിക്ക നാച്ചുറൽ ഫേസ് പാക്കുകളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. ഇനി ഉള്ളത് ബനാന അല്ലെങ്കിൽ പഴമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുഖത്ത് ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാൻ വളരെയധികം സഹായിക്കും. അതായത് ഭയങ്കര ഓയിലിയൊക്കെ ആയിട്ടുള്ള ഫേസുള്ള ആളുകൾക്ക് ഈ പഴം വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ, ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അതിൽ നിറച്ച വൈറ്റമിൻ എയുടെ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും. മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇറിറ്റേറ്റഡ് ആയിട്ട് സ്കിന്നുണ്ട് അല്ലെങ്കിൽ സ്കിൻ അലർജി ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ സഹായിക്കും. നല്ല ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട് ബനാനയ്ക്ക്. അതുപോലെ മുഖത്ത് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് വർക്ക് ചെയ്യും നമ്മൾ ബനാന വെച്ചിട്ടുള്ള പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ബനാന. ഇനി അടുത്തൊരു സാധനം എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ മുഖത്ത് ഫുള്ളായിട്ട് ഉപയോഗിക്കുക. പാച്ച് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് തയ്യാറാക്കി, പ്രത്യേകിച്ച് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ചെവിയുടെ പുറകിലുള്ള സ്കിന്നാണ്. ഭയങ്കര എന്താ പറയുക, സോഫ്റ്റായിട്ടുള്ള ഏരിയ ആണ്. അവിടെ നമുക്ക് എന്തെങ്കിലും അലർജി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റിന് ഏറ്റവും പറയുന്ന സ്ഥലം നമ്മുടെ എന്താ പറയുക, ചെവിയുടെ പുറകിലുള്ള സ്കിന്നിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കയ്യിലൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത ഒരു പാക്ക് മുഖത്ത് യൂസ് ചെയ്യുന്നതിന് പ്രോബ്ലം ഇല്ല എന്നുള്ളത് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി ഈ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്ഫോളിയൻ്റ് ആണ് ഈ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാൻ. നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിന്നൊക്കെ മാറ്റാൻ സഹായിക്കും. അതുപോലെ ഒരു ഫ്രഷ് ഒരു ക്ലിയർ സ്കിന്നൊക്കെ കിട്ടാൻ ഈ ഒരു എക്സ്ഫോളിയേഷൻ കാരണം നമുക്ക് സഹായിക്കും. അതുപോലെ മുഖക്കുരു ഉണ്ടെങ്കിൽ മുഖക്കുരു കുറയ്ക്കും, നമ്മുടെ സ്കിന്നിൻ്റെ pH balance ചെയ്യും. അതുപോലെ നല്ലൊരു ബ്രൈറ്റ് കോംപ്ലക്ഷൻ, നമ്മുടെ നല്ല സ്കിന്നിന് നല്ലൊരു റേഡിയൻ്റ് ആയിട്ടുള്ളൊരു കോംപ്ലക്ഷൻ കിട്ടാനായിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡ നമ്മുടെ പാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ആ ഒരു ഗുണം കിട്ടും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ഉപയോഗിക്കുക, ഒരു പിഞ്ച് മാത്രമേ നിങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ആഴ്ചയിലൊരു 3 വട്ടം മാക്സിമം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫേസ് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് കോംപ്ലക്ഷനുള്ളൊരു സ്കിന്ന് കിട്ടാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിലുള്ള ഇറിറ്റേഷൻസ് ഒക്കെ മാറി ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ല ബ്രൈറ്റർ ആയിട്ടുള്ളൊരു കോംപ്ലക്ഷൻ കിട്ടാൻ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ഈസി ആയിട്ടുള്ളൊരു പാക്ക്. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. Thank you.